ഹൃദയത്തോട് ചേർത്ത് വെക്കാം. Bombay gold and diamonds.
ജീവിതം തകർക്കുന്ന ലഹരി വിപത്തിനെതിരെ ഒറ്റ മനസ്സോടെ പരപ്പനങ്ങാടിയിലെ പാലത്തിങ്ങൽ ഗ്രാമം. എന്റെ നാട് ലഹരി മുക്ത നാട് എന്ന സന്ദേശത്തിൽ വ്യാഴാഴ്ച ലഹരിക്കെതിരെ മനുഷ്യച്ചങ്ങല തീർക്കുമെന്ന് പാലത്തിങ്ങൽ ജനകീയ സമിതി ഭാരവാഹികൾ വാർത്താ സമ്മേളനത്തിൽ അറിയിച്ചു.
സ്ത്രീകളും കുട്ടികളുമടക്കം ഗ്രാമത്തിലെ മുഴുവൻ പേരും കണ്ണികളാവുന്ന മനുഷ്യച്ചങ്ങല ഇരുപത്തിയഞ്ചിന് വൈകിട്ട് നാലിന് റിട്ടയർഡ് ജസ്റ്റിസ് ബി കമാൽ പാഷ ഉദ്ഘാടനം ചെയ്യും. കളക്ടർ വി ആർ വിനോദ് ലഹരിവിരുദ്ധ പ്രതിജ്ഞ ചൊല്ലിക്കൊടുക്കും. മുൻ മന്ത്രിമാരായ പാലോളി മുഹമ്മദ് കുട്ടി, P K Abdurabb, M L A K P A Majeed, Parappanangadi നഗരസഭാ chairman A Usman, Niyas Pulikkalakath, N P Hamsakoya, T Karthikeyan തുടങ്ങിയവർ പങ്കെടുക്കും. കോട്ടന്തല ന്യൂക്കട്ട് മുതൽ പരപ്പനങ്ങാടി വരെ പതിനായിരത്തിലേറെ പേർ മനുഷ്യച്ചങ്ങലയിൽ കണ്ണികളാവുമെന്ന് ഭാരവാഹികൾ പറഞ്ഞു.
ഒത്തിരി കാര്യങ്ങൾ ചെയ്ത് അതിന്റെ ഒന്നാം ഘട്ടത്തെ സമയ സമാപനമാണ് ഈ വരുന്ന ഉം, ആ, ഇരുപത്തിയഞ്ചാം തീയതി മറ്റന്നാൾ നടക്കാൻ വേണ്ടി പോണത്. അത് ഒന്നാം ഘട്ടം സമാപിക്കുക. അത് കഴിഞ്ഞാൽ പിന്നെ നിങ്ങൾ അവസാനിപ്പിക്കുന്നതിന് പബ്ലിക്കായിട്ടുള്ള ഇത്തരത്തിലുള്ള അവയർനെസ് പ്രോഗ്രാംസ് അവസാനിക്കുന്നു മാത്രം. അത് കഴിഞ്ഞ് നമ്മൾ പിന്നെ ഡിപ്പാർട്ട്മെന്റുകളുടെ സഹകരണത്തോടു കൂടി ഒരു സ്ക്വാഡിനെ ആ ഏരിയ ഉണ്ടാക്കിയിട്ട് ഈ സ്ക്വാഡുകൾ നമ്മുടെ ഭാഗങ്ങൾ പാലത്തിങ്ങലിൽ ഒരു പ്രശ്നം ഉണ്ടായിരുന്നത് കുറച്ച് കഴിഞ്ഞ കുറെ കാലമായിട്ട് ആ പ്രദേശത്ത് പുറമേ നിന്ന് ആളുകൾ വന്ന് ആ ഏരിയയിൽ വിൽപ്പന നടത്തുന്ന ഒരു വിഷയമാണ് പ്രധാനമായിട്ടുണ്ടായിരുന്നത്. ഇപ്പോൾ ഈ ഒരു ക്യാമ്പയിൻ ആരംഭിച്ചതോടുകൂടി അത്തരത്തിലുള്ള ആളുകളുടെ വരവ് ഞങ്ങളുടെ ഒരു മൂന്ന് പോയിന്റുകൾ വന്നുകൊണ്ട് രാത്രിയിലും അതിരാവിലെ കുറച്ച് ആ മൂന്ന് പോയിന്റിലുള്ള വരവുകൾ നിന്നു എന്നാണ് പോലീസിന്റെ ഒക്കെ റിപ്പോർട്ട്.
പരപ്പനങ്ങാടി മുനിസിപ്പാലിറ്റിയുടെ കീഴിൽ പാലത്തിങ്ങൽ ജനകീയ സമിതിയുടെ നേതൃത്വത്തിലാണ് വിമുക്തി, കുടുംബശ്രീ, പൊതുവിദ്യാഭ്യാസ വകുപ്പ്, വനിതാ ശിശു വികസന വകുപ്പ്, സാമൂഹ്യ നീതി വകുപ്പ്, പോലീസ്, എക്സൈസ് എന്നിവയുടെ സഹകരണത്തോടെ മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. എന്റെ നാട് ലഹരിമുക്ത നാട് എന്ന സന്ദേശവുമായി മാസങ്ങൾ നീണ്ട ലഹരി വിരുദ്ധ ക്യാമ്പയിന്റെ ഭാഗമായാണ് മനുഷ്യച്ചങ്ങല. കോട്ടന്തല ന്യൂക്കട്ട് മുതൽ പാലത്തിങ്ങൽ അങ്ങാടി വരെയുള്ള അഞ്ച് കിലോമീറ്റർ നീളത്തിലാണ് മനുഷ്യച്ചങ്ങല തീർക്കുന്നത്. വാർത്താസമ്മേളനത്തിൽ സംഘാടകരായ മുബഷീർ കണ്ടോണത്ത്, ഷാജി, സമീർ പാട്ടശ്ശേരി, ഡോക്ടർ ഹാറൂൺ റഷീദ് എന്നിവർ പങ്കെടുത്തു.